നമസ്കാരം, വില്ലേജറാണേ.
കൗതുകം
ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെ ഒന്നിലും രണ്ടിലുമൊക്കെ പഠിക്കുന്ന സമയത്തെ സ്ലേറ്റേൽ എഴുതുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, കല്ല് പെൻസിലും കൊണ്ട്. അപ്പോൾ ആ കല്ല് പെൻസിൽ എഴുതിയിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കായായിരുന്നു അണ്ണാമ്പീച്ചി എന്ന് പറയുവേ. ആട്ടുംകാലെന്നൊക്കെ എന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു കായം കൂടാണ് കേട്ടോ അണ്ണാമ്പീച്ചി.
നെയ്ത ജാലമോ മായാജാലമോ
അതുകൊണ്ട് ഇതാണ് നമ്മൾ പറഞ്ഞ് അണ്ണാമ്പീച്ചി എന്ന് പറയുന്ന സാധനം. കണ്ടോ, അണ്ണാനെ പോലെ തന്നെ ഇരിക്കും. കണ്ടോ, അണ്ണാനെ പോലെ തന്നെ ഇരിക്കും. അതിന് മുകളിൽ ഇങ്ങനെ നമുക്ക് ചെടിയൊക്കെ ഉണ്ട്.
ചാച്ചി, ഇത് ഉപയോഗിക്കുന്ന പണ്ട് കുറെ സാധനങ്ങൾക്ക് ഉപയോഗിക്കും
ഇത് നമ്മൾ അണ്ണാമ്പീച്ചി അല്ല, നമ്മൾ കല്ല് പെൻസിലും വെച്ചിട്ടുള്ള സ്ലേറ്റൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ആണോ?
അണ്ണാനെ പോലെ ഇരിക്കും കണ്ടോ. ആ, അതിനെ ഒന്ന് വൃത്തിയാക്കിക്കേ, ഇറക്കിക്കേ.
തിരിയും മാനസം
ഇപ്പോൾ ഒരു അണ്ണാനെ പോലെ ഇല്ലേ? തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു അണ്ണാനെ പോലെ ഉണ്ട് കണ്ടോ. ഈ ഇലയൊക്കെ കളഞ്ഞ് കഴിഞ്ഞപ്പോൾ അണ്ണാനെ പോലെ ഇരിക്കുന്ന കണ്ടോ. കണ്ടോ, ഇത് നമ്മൾ സ്ലേറ്റ് തുടയ്ക്കാൻ ഇങ്ങനെയാണ് ഓടിക്കുന്നത് കണ്ടോ. ഓടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പച്ച കാണുന്നിടത്തെല്ലാം വെള്ളമാണ് കണ്ടോ. വെള്ളമാണ് ഇങ്ങനെ കണ്ടോ. ഈ വെള്ളം നമ്മളിങ്ങനെ ഇങ്ങനെ ഉരച്ചൊരച്ച് സ്ലേറ്റ് തേക്കുമായിരുന്നു അണ്ണാൻ ബീച്ച്.
മയങ്ങൂവാവാവോ.